തൊടുപുഴക്കാർക്ക് ഓണസമ്മാനമായി അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കി K R BAKES പ്രവർത്തനം ആരംഭിച്ചു. K R ബേക്സിന്റെ തൊടുപുഴയിലെ നവീകരിച്ച ഷോറൂം പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴക്കാർക്ക് കേരളപ്പെരുമയുടെ മധുരമേളം തീർത്ത് ഒരു പതിറ്റാണ്ടിനു മുമ്പ് കാഞ്ഞിരമറ്റം ടെമ്പിൾ ജംഗ്ഷനിൽ പുളിമൂട്ടിൽ ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ച K R BAKES ആധുനിക തൊടുപുഴയ്ക്ക് ഒത്തവണ്ണം കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി പ്രവർത്തനം ആരംഭിച്ചു. ബേക്കറി ഉൽപ്പന്ന നിർമ്മാണ വിതരണ മേഖലയിൽ വിശ്വസ്ത നാമമായി മാറിയ കേരളത്തിലെയും സമീപ സംസ്ഥാനങ്ങളിലെയും എല്ലാ പ്രമുഖ ടൗണുകളിലും ഔട്ട്ലെറ്റുകൾ ഉള്ളതുമായ K R ബേക്സിന്റെ തൊടുപുഴയിലെ നവീകരിച്ച ഷോറൂം പ്രമുഖ വ്യക്തിത്വങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല രീതിയിൽ നല്ല ഭക്ഷണങ്ങളും നല്ല ബേക്കറി ഐറ്റംസും കൊടുക്കുന്ന ഒരു സ്ഥാപനം, അവരുടെ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. അദ്ദേഹം വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളും നല്ല രീതിയിലുള്ള ബേക്കറി ഐറ്റംസും ഇവിടെ കൊടുക്കുന്നുണ്ട്. ആളുകളുടെ കുറഞ്ഞ സമയം കൊണ്ട് ആളുകളുടെ എല്ലാം പ്രശംസ പിടിച്ചു പറ്റിയ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗജവീരൻ കരിമണ്ണൂർ ഉണ്ണിക്കൊപ്പം മേളക്കൊഴുപ്പുകളോടെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ തൊടുപുഴ നഗരസഭാ കൗൺസിലർ പി ജി രാജശേഖരൻ, പ്രശസ്ത യൂട്യൂബർ എപ്പിക് കപ്പിൾ അടക്കം വ്യാപാര രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ സന്നിഹിതരായിരുന്നു. വൈവിധ്യങ്ങൾ നിറഞ്ഞതും പോഷകസമൃദ്ധവും നൂറ് ശതമാനം ഗുണമേന്മ ഉറപ്പു നൽകുന്നതുമായ ബേക്കറി ഉൽപ്പന്നങ്ങൾ എന്നും ജനങ്ങൾക്ക് നൽകുന്ന K R ബേക്സിന്റെ തൊടുപുഴയിലെ ഔട്ട്ലെറ്റിലൂടെ ബേക്കറി ഉൽപ്പന്നങ്ങളുടെ സമ്പൂർണ്ണ ശ്രേണിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏറ്റവും ശുദ്ധമായ സാഹചര്യത്തിൽ ഉയർന്ന നിലവാരമുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് കൈപുണ്യമേറിയ പാചക വിദഗ്ധരുടെ മേൽനോട്ടത്തിലും നേരിട്ടും നിർമ്മിക്കുന്ന ആകർഷകമായ ഡിസൈനിലും രുചിയിലുമുള്ള കേക്കുകൾ, കസ്റ്റമൈസ്ഡ് കേക്കുകൾ, ബിസ്ക്കറ്റുകൾ, ചോക്ലേറ്റുകൾ, സാൻഡ്വിച്ച്, ബ്രെഡ്, വിവിധതരം പപ്സുകൾ, ആരെയും ആകർഷിക്കുന്ന രുചിയുമായി വിവിധതരം ഹൽവകൾ, സ്നാക്സുകൾ, പാരമ്പര്യ രുചി നഷ്ടപ്പെടാതെയുള്ള തനി നാടൻ വിഭവങ്ങൾ, വിവിധതരം ബോട്ടിൽ ആൻഡ് ഫ്രഷ് ജ്യൂസുകൾ, ഷേക്കുകൾ തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തൊടുപുഴയിലെ K R ബേക്സിൽ ഒരുക്കിയിട്ടുണ്ട്.
ഉപഭോക്തൃ സംതൃപ്തിക്ക് പ്രാധാന്യം നൽകി തൊടുപുഴക്കാരുടെ പ്രിയപ്പെട്ട ബേക്കറിയായി മാറിക്കഴിഞ്ഞ കെ ആർ ബേക്സിന് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം പ്രിയപ്പെട്ട ഉപഭോക്താക്കൾ നൽകി വരുന്ന പിന്തുണയ്ക്ക് നന്ദി പറയുന്നതായും തുടർന്നും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായും മാനേജ്മെന്റും പറഞ്ഞു. Business desk, WeOne News.